നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. 2019 ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ചിത്രവും അതുപോലെ തന്നെ ഏറ്റവും വലിയ തിയേറ്ററുകളിൽ വലിയ വിജയവുമായ ഒരു ചിത്രമാണ് മധു സി നാരായണൻ സംവിധാനം ചെയ്ത kumbalangi nights. സൂപ്പർ സ്റ്റാറുകളില്ലാതെ തിയേറ്ററുകളിലെത്തി ബോക്സ് ഓഫീസിൽ വൻ ചലനം സൃഷ്ടിക്കാൻ എന്തായാലും കുമ്പളങ്ങിക്കാർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. സൗബിൻ, ഷെയ്ൻ നിഗം, ശ്രീനാഥ് ഭാസി, ഫഹദ് ഫാസിൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം പ്രേക്ഷകർക്കിടയിൽ ഒരു പുതുമ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇത് തന്നെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ വിജയം എന്ന് പറയുന്നതും. വെള്ളിത്തിരയിൽ കത്തി നിൽക്കുന്ന താരമാണ് ഫഹദ് ഫാസിൽ. വെള്ളിത്തിരയിൽ നായകനായി നിൽക്കുന്ന ഫഹദിനെ ഒരു വില്ലനാക്കി പ്രേക്ഷകരുടെ ഇടയിൽ അവതരിപ്പിക്കുക എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അല്പം റിസ്ക്കുള്ള ഒരു സംഗതി തന്നെയാണ്. ഇത് വൻ വിജയം കാണുകയും ചെയ്തു. ചിത്രം ഇപ്പോഴും ബമ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സിനിമയുടെ ഒരു പുതിയ ട്രെയിലർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. നേരത്തെ തന്നെ സൗബിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സിലെ ഒരു മനോഹരമായ ഒരു സീൻ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അതിന് വളരെയധികം റെസ്പോൺസാണ് ലഭിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ ഒരു ട്രെയിലറായിട്ട് തന്നെ അണിയറ പ്രവർത്തകർ വിട്ടിരിക്കുന്നത്. ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, ഫഹദ് ഫാസിൽ കൂട്ടുകെട്ടിൽ ഒരു സിനിമ വീണ്ടും പിറക്കാൻ പോകുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഹിറ്റ് മേക്കേഴ്സ് ആണ് ഇവർ എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. കുമ്പളങ്ങിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങിയതോടെ വിജയം ഉറപ്പാക്കുകയായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ പ്രതീക്ഷിച്ചതിൽ നിന്നും വലിയൊരു വിജയമാണ് ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. സൂപ്പർ താരങ്ങളില്ലാതെ, കടിച്ചാൽ പൊട്ടാത്ത പഞ്ച് ഡയലോഗുകളില്ലാതെ സാധാരണക്കാരുടെ കഥ പറഞ്ഞ ചിത്രമാണ് കുമ്പളങ്ങി. ഫഹദിനൊപ്പം നമുക്കറിയാം, മുമ്പേ പറഞ്ഞ ഈ താരങ്ങളെല്ലാം കൂടെ വളരെ നാച്ചുറലായിട്ടാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും ഫഹദ് ഒരു സൈക്കോ വില്ലനായി എത്തിയ ഈ ഒരു ചിത്രത്തിലെ നായകസ്ഥാനത്ത് നിൽക്കുന്നത് ശരിക്കും ഷെയ്നും സൗബിനൊക്കെ തന്നെയാണ്. കുമ്പളങ്ങിയിലെ വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഈ ഒരു താരങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രിയുമാണ്. സജിയും ബോബിയും ബോണിയും തമ്മിലുള്ള കെമിസ്ട്രിയൊക്കെ മികച്ച രീതിയിൽ അവതരിപ്പിക്കുവാൻ സംവിധായകന് സാധിച്ചിട്ടുമുണ്ട്. ഈ ഒരു ചിത്രത്തിൻ്റെ വിജയത്തിൻ്റെ പ്രധാന ഘടകമായി പറയാവുന്നതും ഈ ഒരു പൾസ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ട്രെയിലറിൽ പറഞ്ഞിരിക്കുന്നത് ഗേൾസിന് അത്യാവശ്യം ഫ്രീഡം അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ എന്ന ഫഹദിൻ്റെ ആ ഒരു ഡയലോഗോട് കൂടിയാണ് കുമ്പളങ്ങിയുടെ രണ്ടാമത്തെ ട്രെയിലർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഏറ്റവും പുതിയ ട്രെയിലറിന് മികച്ച പ്രേക്ഷക സ്വീകാര്യത തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നത്. ട്രെയിലറിൻ്റെ അവസാനമായി വന്നേ ഒന്നുകൂടെ കാണാം എന്നുള്ള വരികളും മലയാള പ്രേക്ഷകരെ വീണ്ടും kumbalangi nights കാണാൻ തിയേറ്ററിലേക്ക് വീണ്ടും പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. എന്തായാലും kumbalangi nights തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഫെബ്രുവരി 7-ന് റിലീസ് ചെയ്ത ചിത്രം ഇപ്പോഴും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി പ്രദർശനം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിലൂടെ താരങ്ങൾ കാഴ്ചവെച്ചതും. എന്തായാലും ഈ ഒരു സിനിമ വളരെ വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ട്രെയിലർ കിട്ടിക്കുക എന്ന് തന്നെ പറയാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.